ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാൽപ്പതാം തിരുവചനം. നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എന്നെ അയച്ചവനെ സ്വീകരിക്കുന്നു. ഈ വചനം എല്ലാവരും ഒത്തിരി പ്രാവശ്യം വായിച്ചിട്ടുണ്ടാവും. മത്തായിയുടെ സുവിശേഷമല്ലേ? മത്തായിയുടെ സുവിശേഷമൊക്കെ ഇഷ്ടം പോലെ ആൾക്കാർ വായിച്ചിട്ടുള്ളതാണ്. കാരണം എപ്പോഴും പള്ളികളിൽ വായിക്കുന്ന രണ്ടാമത്തെ സുവിശേഷമാകും പുതിയ നിയമം. അതല്ലേലും വീട്ടിലാണെങ്കിലും ആൾക്കാരൊക്കെ എടുത്ത് വായിച്ചിട്ടുണ്ടാകാം മത്തായിയുടെ സുവിശേഷം. ഈ പറയുന്നത് ഒരു സിമ്പിൾ വാക്കാണെങ്കിൽ പോലും നമുക്ക് നമ്മൾ അതിനകത്തുള്ള ആന്തരാർത്ഥങ്ങൾ അത്രത്തോളം ഗ്രഹിക്കാറുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് ഈ സുവിശേഷത്തിൻ്റെ. കാരണം ഈ സുവിശേഷ ഭാഗങ്ങളിൽ നിങ്ങളെ സ്വീകരിക്കുന്നവൻ എന്നെ സ്വീകരിക്കുന്നു, എന്നെ സ്വീകരിക്കുന്നവൻ എൻ്റെ പിതാവിനെ സ്വീകരിക്കുന്നു. എൻ്റെ നാമത്തിൽ അല്ലെങ്കിൽ നിങ്ങൾ ചെല്ലുന്നിടത്ത് നിങ്ങൾക്ക് ദൈവസ്നേഹത്തിൽ ദൈവത്തോട് ഇഷ്ടപ്പെട്ടുകൊണ്ട് എന്ത് തരുന്നോ അതിന് പ്രതിഫലം ലഭിക്കും. ഇതൊരു ചെറിയ വാക്കല്ല, ഇതൊരു വലിയ വാക്കാണ്. ഈ വലിയ വാക്ക് ഇന്നും ജീവിതത്തിൽ എല്ലായിടത്തും പ്രാവർത്തികമാകുന്നതാണ്. പക്ഷേ നമുക്കെന്ത് സംഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഹിതങ്ങൾ പൂർണ്ണതയിൽ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയിലും ചിന്തയിലും തെറ്റുകളില്ലെന്ന് ബോധ്യം വരുത്തിക്കൊണ്ട് ദൈവേഷ്ടം മനസ്സിലാക്കി സ്വീകരിച്ച് ജീവിച്ച് മുന്നോട്ട് പോവുകയും തെരഞ്ഞെടുപ്പുകൾ ദൈവത്തിൻ്റെ ഒരു ശിഷ്യത്വമാണെന്ന് ഉൾക്കൊള്ളുകയും ആ ശിഷ്യത്വത്തിന് വിധേയപ്പെട്ടുകൊണ്ട് ജീവിക്കുകയും ആ ജീവിത ശൈലി ലോകത്തിലെ ആഗ്രഹങ്ങൾക്കും ലോകത്തിലെ ചിന്താഗതികൾക്കും പ്രത്യേകിച്ച് സമ്പത്തിനും ഇങ്ങനെയുള്ള മേഖലകൾ അമിതമായ പ്രാതിനിധ്യമോ ആഗ്രഹങ്ങളോ പ്രകടിപ്പിക്കാതെ ദൈവസ്നേഹത്തെ പ്രതി, ദൈവത്തിനോടുള്ള ഇഷ്ടത്തെ പ്രതി, ദൈവത്തിൻ്റെ പദ്ധതികൾ ഭൂമിയിൽ നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടവൻ എന്നതിനെ പ്രതി ഭംഗിയായി കൊണ്ടു നടക്കുന്ന ഒരു മനുഷ്യനെയാണ് ദൈവം അവിടെ ഉദ്ദേശിക്കുന്നത്. ശിഷ്യത്വം എന്ന് കർത്താവ് ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞാൽ ദൈവിക പദ്ധതി ഭൂമിയിൽ നിറവേറ്റുവാൻ പൂർണ്ണതയിൽ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി ജീവിക്കുകയും അതിനുവേണ്ടി തന്നെ തന്നെ സ്വയം ഒരുക്കി തീർക്കുകയും അതിൽ മായം ചേർക്കാതെ പൂർണ്ണതയിൽ പോവുകയും ചെയ്യുന്ന മനുഷ്യനാണ് അവിടെ ശിഷ്യത്വം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. പക്ഷേ നിർഭാഗ്യവശാൽ നമ്മുടെ ഇന്നത്തെ തലമുറകളെയും ലോക കാലഘട്ടത്തിലും മനുഷ്യൻ സ്വാർത്ഥനായി പോയതും അവനിൽ ദൈവം ചില കൃപകളൊക്കെ കൊടുക്കുകയും അതിനപ്പുറം ആ കൃപകളെ അവൻ പരിലാളിക്കുവാനോ അതിനെ ഉയർത്തുവാനോ അവൻ സ്വയം തയ്യാറാകുകയും ചെയ്യാതെ വരുന്ന പല സന്ദർഭങ്ങളും എല്ലാവരിലും ഉണ്ട്. ചിലർക്ക് എന്തെങ്കിലും കൃപകളൊക്കെ കാണാം, പക്ഷെ ആ കൃപകൾക്കപ്പുറം ദൈവം എന്തേലും അവനിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനെ പരിപോഷിപ്പിക്കണമെങ്കിൽ ആ കൃപകൾ തരുന്നതിൻ്റെ എഴുപതിരട്ടി തീക്ഷ്ണതയോടെ അവൻ അവൻ്റെ ജീവിതത്തെ മാറ്റിയാൽ മാത്രമേ മറ്റുള്ള കൃപകൾ അവനിൽ നിക്ഷേപിക്കപ്പെടുകയുള്ളൂ. അപ്പൊ അങ്ങനെ കൃപകൾ നിക്ഷേപിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പാത്രം പോലെ ഒരു മനുഷ്യനായിത്തീരണം ഒരു ശിഷ്യൻ, അല്ലെ ശിഷ്യത്വം സ്വീകരിക്കുന്നവൻ, അല്ലെ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. അപ്പം അങ്ങനെ കൃപകൾ നിലനിൽക്കുന്നുമെങ്കിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി അതിൽ പിഴവുകളില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന വ്യക്തികളിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണത വരുവുള്ളൂ. ആ പൂർണ്ണത കിട്ടുന്ന മനുഷ്യൻ ഒരു കാരണവശാലും ദൈവത്തിൻ്റെ ആത്മാവിനെ നേടുന്നതിന് വിപരീതമായ ഒരു സ്വാർത്ഥതയും ആരുടെ മുമ്പിലും അവതരിപ്പിക്കുകയില്ല അവതരിപ്പിക്കുകയില്ല. അവൻ അവതരിപ്പിക്കുന്ന ഏതേലും കാര്യമുണ്ട് എങ്കിൽ അത് അവതരിപ്പിക്കുന്ന വ്യക്തികളിൽ ഉണ്ടാകുന്ന കുറവുകളെ പൂർത്തീകരിക്കുന്നതിന് വേണ്ട മേഖലകളായിരിക്കും. പക്ഷെ അത് ചിലപ്പോൾ എതിർ നിൽക്കുന്നോ അല്ലെ കേൾക്കുന്നതോ ആയ ഒരു വ്യക്തിക്ക് ചിലപ്പോൾ പൂർണ്ണമായി മനസ്സിലാകണമെന്നില്ല. കാരണം അവർ ദൈവത്തിൻ്റെ അടുക്കൽ അത്രത്തോളം വിധേയത്വത്തോടെയോ അല്ലെങ്കിൽ ദൈവത്തോടുള്ള അഭികാമ്യമായ ഇഷ്ടത്തോടെയോ ആയിരിക്കണമെന്നില്ല ഇങ്ങനെയുള്ള പ്രവർത്തനം ചെയ്യുന്ന വ്യക്തികളുടെ മുമ്പിലേക്ക് എത്തപ്പെടുന്നത്. കാരണം അവൻ ഏതെങ്കിലും ഒരു നേട്ടത്തിനോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോട്ടത്തിൽ നിന്നുള്ള നിലനിൽപ്പിനോ വേണ്ടിയായിരിക്കും. അപ്പോൾ അവനിലൊരു സ്വാർത്ഥത അവിടെ നിൽപ്പുണ്ട്. അവിടെ ദൈവസ്നേഹത്തെക്കാൾ ഉപരി അവൻ്റെ നിലനിൽപ്പിൽ ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കപ്പെടുന്നതിനുള്ള ഒരു മാർഗമായിട്ടായിരിക്കും അവനവിടെ എത്തപ്പെടുന്നത്. അപ്പൊ അവനിൽ ഒരിക്കലും പൂർണ്ണമായ ദൈവസ്നേഹം നിഴലിച്ച് നിൽക്കാനോ ദൈവത്തിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനോ ഭൂമിയിൽ അവനുണ്ടാകുന്ന നേട്ടങ്ങളെ ഒരു ഉച്ഛിഷ്ടമായി കാണുവാനോ ഒന്നും അവൻ തയ്യാറായില്ല. അവൻ ഒരു സ്വാഭാവിക മനുഷ്യൻ എന്ന നിലയിൽ ലോകത്തിൻ്റെ ഇഷ്ടങ്ങൾക്കായിരിക്കും പ്രാതിനിധ്യം കൊടുക്കുക. അപ്പൊ ആ വ്യക്തികളോട് ചിലപ്പോൾ പല കാര്യങ്ങളും തുറന്ന് സംസാരിക്കുമ്പോൾ ആ മാറ്റം ആ വ്യക്തികളിൽ കിട്ടണമെന്നില്ല. അപ്പോൾ തീർച്ചയായും ഞാൻ ഈ പറഞ്ഞ ഹിതങ്ങൾ മാനിച്ച് നിൽക്കുന്ന ഒരു മനുഷ്യൻ പരിത്യജിക്കപ്പെടുമെന്നുള്ളത് ഡെഫിനറ്റാണ്. ആ പരിത്യജനം ഭയങ്കര ജീവിതയാത്രയിൽ വലിയ തകർച്ചകൾക്ക് വഴിവെക്കും. കാരണം ദൈവത്തിൻ്റെ ഹിതങ്ങൾ മാനിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് വേണ്ടി ആത്മാവിൻ്റെ രക്ഷയ്ക്കായി പൂർണ്ണതയിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആരാണെങ്കിലും, ദൈവിക ശിഷ്യത്വത്തിൽ പൂർണ്ണനാണെങ്കിൽ, അവനെതിരെ പ്രവർത്തിക്കുന്ന എല്ലാ വാക്കുകളും പ്രവൃത്തികളും എല്ലാം ഈ ലോക ജീവിതത്തിൽ വലിയ വിലകൾ കൊടുക്കേണ്ട വരും. സത്യസന്ധവും നീതിയുക്തവും ദൈവികവുമായ പ്രവൃത്തിയാണ് പൂർണ്ണമായ ഒരു ശിഷ്യത്വത്തിൽ നിന്ന് ദൈവത്തിന് കിട്ടുന്നത് എങ്കിൽ അതിനെതിരെ പ്രവർത്തിക്കുന്നത് ആരാണെങ്കിലും ഈ ഭൂമിയിൽ ചിന്തിക്കുന്നവർ പോലും അതിന് വില കൊടുക്കേണ്ട വരും. അത് ഡെഫിനറ്റാണ്. അതിൽ ദൈവികതയുണ്ടോ ദൈവികത്വമുണ്ടോ എന്ന് തിരിച്ചറിയേണ്ടത് ചിന്തിക്കുന്ന വ്യക്തികളും പ്രവർത്തിക്കുന്നവരും തന്നെയാണ്. അവർ തന്നെയാണത് തിരിച്ചറിയാൻ വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും. അങ്ങനെ തിരിച്ചറിവ് നേടുന്ന കാര്യങ്ങളെ അവിടെ ഉപയോഗിക്കപ്പെടാൻ പാടുള്ളൂ. ഇല്ലാത്ത കാര്യങ്ങൾക്കെല്ലാം വില കൊടുക്കേണ്ടി വരും. കാരണം നമ്മൾ ശുശ്രൂഷ ജീവിതവുമായി മുന്നോട്ട് പോകുമ്പോൾ ഒത്തിരി അനുഭവങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. ഈ അനുഭവങ്ങളും ദൈവത്തിൻ്റെ സ്നേഹവും തമ്മിൽ നമ്മൾ കൂട്ടി യോജിപ്പിക്കുമ്പോൾ പലയിടത്തും ദൈവം ഇത്രയും അധികം നമ്മളെ കരുതൽ വെക്കുന്നോ സ്നേഹിക്കുന്നോ എന്ന് എനിക്ക് പോലും പലപ്പോഴും തോന്നിപ്പോകാറുണ്ട്. കാരണം ഇതുപോലെയുള്ള പല സന്ദർഭങ്ങളെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥകൾ വരുമ്പോൾ അവിടെയുള്ള മേഖലകളിലൊക്കെ ഉണ്ടാകുന്ന ചില തള്ളപ്പെടലുകൾ, പരിത്യജനങ്ങൾ, അവഹേളനങ്ങളെയൊക്കെ സ്വീകരിച്ചുകൊണ്ട് പോകുമ്പോൾ പിന്നീട് അതിൻ്റെ മുകളിൽ ദൈവത്തിൻ്റെ ചില പ്രവർത്തികൾ നടക്കുമ്പോൾ അത് നമുക്ക് വ്യക്തമാക്കി തരും. വ്യക്തമാക്കി തരുന്ന ഒരാളുടെ നഷ്ടമോ കോട്ടമോ മനസ്സിലാക്കി സന്തോഷിക്കാനല്ല, ദൈവത്തിന് നമ്മളോടുള്ള കരുതലും ദൈവം നമ്മളെ എങ്ങനെ പരിപോഷിപ്പിക്കുന്നുവെന്നും ഈ തന്നിരിക്കുന്ന കൃപകളെല്ലാം ദൈവത്തിൻ്റെ യഥാർത്ഥമാണെന്നും ഇത് നമ്മൾ എങ്ങനെ കാത്തു പരിപാലിക്കണമെന്നുമുള്ള ബോധ്യവും കൂടി തരാനായിട്ടാണ് നമുക്ക് ഈ ബോധ്യവും തിരിച്ചറിവും തരുന്നത്. നമ്മളതിനെ ആ അർത്ഥത്തിൽ മാത്രമേ എടുക്കാവുള്ളൂ. പിന്നീട് ജീവിതത്തിൽ പരാജയം വരുമ്പോഴും തകർച്ച വരുമ്പോഴും വ്യക്തികൾ നമ്മളെ വിളിക്കാം. വിളിക്കുമ്പോൾ അവരോട് ആദ്യം അതിൻ്റെ കുറവുകൾ എന്തുകൊണ്ട് ഉണ്ടായി എന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അത് ഉൾക്കൊള്ളാൻ അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അതുപോലെ അവർ പരിത്യജിക്കപ്പെടും, ഒരു സംശയവും വേണ്ട. കാരണം അതിൻ്റെ വ്യക്തത നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്ക് ആ വ്യക്തത മനസ്സിലായിട്ടാണ് നമ്മളത് പങ്കുവെക്കുന്നത്. പങ്കുവെക്കുമ്പോൾ ആ തെറ്റുകൾ തിരുത്താനും അത് ഏറ്റുപറയാനും അതിൽ ദൈവത്തിൻ്റെ മുമ്പിൽ മാപ്പ് ചോദിക്കാനും പിന്നീട് ജീവിതത്തിൽ അങ്ങനെ ഒരു തെറ്റ് വരാതിരിക്കുവാനും ശ്രമിക്കണം. അതിനാണത് ഓർമ്മിപ്പിക്കുന്നത്. അതല്ലെങ്കിൽ ആ അവരെ ധിക്കരിച്ചു, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തികൾ ഇത് വന്നു, അതുകൊണ്ടാണ് അത് വന്നത്, അങ്ങനെ ഒരു ചിത്രീകരണത്തിനല്ല ദൈവം അത് കൊടുക്കുന്നത്. പക്ഷെ ഓർക്കുക, ഇങ്ങനെയുള്ള വീഴ്ചകൾ ജീവിതത്തിൽ വലിയ നാശങ്ങൾ വിളിച്ചു വരുത്തും. യഥാർത്ഥമാണ് ശുശ്രൂഷ, യഥാർത്ഥമാണ് പ്രവൃത്തി, യഥാർത്ഥമാണ് അവൻ്റെ ദൈവികത, യഥാർത്ഥമാണ് ആത്മാവിന് വേണ്ടിയാണെന്നുള്ള പൂർണ്ണത. ഇതൊക്കെയുള്ള ഒരു വ്യക്തിയിൽ നിന്ന് ആവശ്യമില്ലാത്ത കുറവുകൾ നമ്മൾ വരുത്തി വെക്കരുത് ഒരിക്കൽ പോലും. അത് ജീവിതത്തിൽ ഒരിക്കലും ക്ഷമിക്കപ്പെടാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന മേഖലകൾ ഉണ്ടാകും, അപ്പോഴല്ല എങ്കിലും. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ദൈവികമായ പരിലാളനയിൽ ഇങ്ങനെ നിൽക്കുന്ന വ്യക്തികൾ പ്രവേശിക്കുന്ന സ്ഥലങ്ങൾ, ഭവനങ്ങൾ ഒന്നും അവരറിഞ്ഞുകൊണ്ടല്ല വിശുദ്ധീകരിക്കപ്പെടുന്ന. പലപ്പോഴും അവർ കടന്നു വരുമ്പോൾ നല്ല മനുഷ്യർ ഹൃദയത്തിലേലും ദൈവത്തോട് പ്രാർത്ഥിക്കും, കർത്താവേ ഈ ഭവനം അനുഗ്രഹിക്കപ്പെടണമേ, ഇവിടുത്തെ വ്യക്തികൾ അനുഗ്രഹിക്കപ്പെടണമേ, ഇവിടുത്തെ കുറവുകൾ എടുത്തു മാറ്റണമേ, നിന്റെ ആത്മാവിന് വസിക്കാൻ ഇവിടെ എന്ത് കുറവുണ്ടോ അത് നീ എടുത്ത് കളയണമേ എന്ന് കർത്താവ് നമുക്ക് തന്ന കൃപകളെ പ്രതിയും നമ്മളെ സ്നേഹിക്കുന്ന സ്നേഹത്തെ പ്രതിയും നമ്മൾ യാചിക്കുമ്പോൾ, യാചിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആരും അറിയാതെ അവിടെ ഒരു ശക്തി വരും ദൈവത്തിൻ്റെ. അതൊരു ഭയങ്കര അത്ഭുതമായിരിക്കും. അങ്ങനെ പരിലാളനം കിട്ടുന്ന ഒത്തിരി ഭവനങ്ങളെയും എനിക്കറിയാം പറയുന്നത്. പക്ഷെ അതാരും ചിന്തിച്ചിട്ടോ ആരും പ്രവർത്തിച്ചിട്ടോ ആരും ഒന്നും ചെയ്തിട്ടോ അല്ല. അത് ദൈവത്തിന്, ദൈവത്തിൻ്റെ കൃപ വഹിക്കുന്നവൻ യഥാർത്ഥമായ രീതിയിൽ ദൈവസ്നേഹത്തിനനുസരിച്ച് ആത്മരക്ഷകൾക്കായി ഉപയോഗിക്കുന്നു എന്ന ബോധ്യമുള്ളത് കൊണ്ട് തമ്പുരാൻ അവർക്ക് കൊടുക്കുന്ന ഉറപ്പും അതിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ പ്രവർത്തിക്കുന്നു എന്നും നമുക്ക് കരുതൽ തരുന്നുവെന്നും നമ്മളെ ദൈവം സ്നേഹിക്കുന്നുവെന്നും നീ പ്രവേശിക്കുന്ന സ്ഥലങ്ങൾ അനുഗ്രഹിക്കപ്പെടുമെന്ന നാമത്തെ പ്രതിയും എന്നുള്ള ബോധ്യം തരുന്നതിന് വേണ്ടിയാണ്.
അതാണ് കടന്നു ചെല്ലുന്ന ചില ഭവനങ്ങളിൽ നമ്മൾ പ്രാ പ്രാഥമികമായി വേറൊന്നും കണ്ടില്ലെങ്കിലും പിന്നീട് അവർ പലപ്പോഴും വിളിച്ചു പറയും, ബ്രദറെ ഇന്ന കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ടുണ്ട്, ഇന്ന പോലെയാണ് ഇന്ന പോലെയാണെന്ന്. അത് വ്യക്തിയുടെ മഹത്വമല്ല, വ്യക്തിയെ മഹത്വീകരിക്കാനും വേണ്ടിയല്ല, അത് കർത്താവിന് നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ ആഴം നമുക്കും കൂടെ ബോധ്യം തരുന്ന ചില സന്ദർഭങ്ങളാണ് പ്രിയപ്പെട്ടവരെ. ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. മുറിവുകൾ കിട്ടുന്ന കുടുംബങ്ങളും ഉണ്ടാകാം മനുഷ്യന്. പക്ഷേ അവർ തിരിച്ചു വിളിക്കുന്ന അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. കാരണം നിരന്തരമായി ചുമ്മാ ചെല്ലുന്ന ഒരു കടന്നുപോകൽ പോലും ആണെങ്കിലും അവിടെ ദൈവത്തിന് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന കരുണ നിലനിൽക്കുന്നതിൻ്റെ സാന്നിധ്യം അവർ അനുഭവിച്ചറിഞ്ഞ് പിന്നീട് അതിൻ്റെ കുറവുകൾ സംഭവിക്കുമ്പോൾ അവർ ഓട്ടോമാറ്റിക്കലി അവർക്കത് മനസ്സിലാക്കാൻ കഴിയാറുണ്ട് പലർക്കും. അപ്പോൾ പറഞ്ഞു വരുന്ന ഈ വചനം മത്തായിയുടെ സുവിശേഷം വളരെ ചെറുതല്ല, പത്ത് നാൽപ്പത്. എൻ്റെ പ്രിയപ്പെട്ടവരെ ഓർത്തുകൊള്ളുക, ദൈവവചനത്തെയും ദൈവിക വേലകളെയും ദൈവിക പദ്ധതികളെയും നമ്മുടെ സമൂഹത്തിൽ പലരും തള്ളിക്കളയാം, നമ്മുടെ നേതൃത്വങ്ങൾ പലരും പുച്ഛിച്ചു കളയാം, അവരൊക്കെ വളരെ ചെറുതായിട്ട് പറയാം, ചിലപ്പോൾ അവരുടേതായ പ്രവൃത്തികളെ വലുതായി പറയാം. ഇതൊന്നും ഒന്നിൻ്റെയും താഴെയുമല്ല, ഒന്നിൻ്റെയും മുകളിലുമല്ല. ദൈവത്തിൻ്റെ കൃപ യഥാർത്ഥമാണെങ്കിൽ അത് പൂർണ്ണവും ശക്തവുമാണ്. അതിനെ ധിക്കരിക്കുകയും തള്ളിപ്പറയുകയും ഇകഴ്ത്തിക്കാട്ടുകയും ചെറുതാക്കി കളയുകയും ചെയ്യുമ്പോൾ ഓർത്തുകൊള്ളുക, പ്രതിഫലം ദൈവത്തിൻ്റേതാണ്. ദൈവത്തെയാണ് ധിക്കരിക്കുന്നത്, ഒരു സംശയവും വേണ്ട. പ്രവൃത്തി യഥാർത്ഥമാണെങ്കിൽ തീർച്ചയായും അതിന് പ്രതിഫലം കൊടുക്കേണ്ടി വരും. അവിടെ വലിപ്പമോ ചെറുപ്പമോ അധികാരമോ ഇല്ല, ചവിട്ടി തേക്കപ്പെടും, അത് ഉറപ്പ്. അതുകൊണ്ട് മനുഷ്യൻ ദൈവീക പ്രവർത്തികളെക്കുറിച്ച് പൂർണ്ണമായി തിരിച്ചറിവില്ല എങ്കിൽ തെറ്റായ നടപടിക്രമങ്ങളും തെറ്റായ ഭാഷ്യങ്ങളും തെറ്റായ സംസാരങ്ങളും ജീവിതത്തിൽ ഉപയോഗിക്കരുത്. അതിലും വലിയ ഒരു ദുരന്തം മനുഷ്യന് വന്നു ചേരാനില്ല, ആരിൽ നിന്നാണെങ്കിലും ഏത് വ്യക്തിയിൽ നിന്നാണെങ്കിലും. അത് ഒരു കാര്യം എപ്പോഴും മനസ്സിലാക്കണം, ഇത് ഞാൻ പറയുന്നത് ദൈവിക പരിലാളനങ്ങളെയും ദൈവിക സ്നേഹത്തെയും ആത്മാവിൻ്റെ രക്ഷയെയും പൂർണ്ണമായി കൊണ്ടു നടക്കാൻ കഴിയുന്ന വ്യക്തികൾക്കുണ്ടാകുന്ന അവസ്ഥകളെക്കുറിച്ചാണെന്ന് ഓർത്തുകൊള്ളണം. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനത്തെ ഒന്ന് മനസ്സിലാക്കിയാൽ എവിടെയൊക്കെ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പോരായ്മകൾ, തളർച്ചകൾ, തള്ളപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും അത് ഓർത്തു നോക്കുക. ചെറിയ വാക്കുകൾക്ക് പോലും വലിയ വിലകൾ കൊടുക്കേണ്ട വരും എന്ന് നമ്മൾ ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. തമാശയല്ല തമ്പുരാൻ്റെ പരിലാളനം, എളുപ്പമല്ല ദൈവത്തിൻ്റെ കൂടെയുള്ള ജീവിതം, എളുപ്പമല്ല ആത്മാവിനെ നേടുന്ന ഒരു ശുശ്രൂഷയും. അങ്ങനെ ആരും ചിന്തിച്ച് കളയരുത്. കാണുന്ന ഭംഗിയും കേൾക്കുന്ന കേൾവിയും രസമായിരിക്കും, പക്ഷേ ജീവിതത്തിൽ വേറൊരു വ്യക്തിയും വേറൊരു ജീവിതവും ഇതിൽ അന്തർലീനമാണ് എന്ന് ഓർത്തുകൊണ്ടായിരിക്കണം ഈ വചനം വായിക്കുകയും നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുകയും ചെയ്യേണ്ടതെന്ന് ദൈവനാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കും. ആമേൻ. ഈശോ, ഹല്ലേലൂയ. യേശുവേ നന്ദി.